കൂട്ടുകാരെ, നമ്മളേ ഏ, Attappadi ആദിവാസികളെ ഏ, ഊരിലാണ് കേട്ടോ നിൽക്കണത്. ഒരു മല കയറിയിട്ട് ഇറങ്ങണം അവിടേക്ക് എത്താൻ. അപ്പോൾ ഇങ്ങനെ മല കയറി പോവാണ്. ശുദ്ധമായ വെള്ളം കേട്ടോ, ഒരു മായമില്ല. അയ്യോ, ആ നല്ല അടിപൊളി വെള്ളമാണ്. മല മുകളിൽ നേരിട്ട് വരികയാണ്. കുടിക്കാനൊക്കെ നല്ല അടിപൊളി വെള്ളം. നമ്മളൊരു മൂപ്പനെ പരിചയപ്പെട്ടു കേട്ടോ. ആളെ പേരെന്താ? ഏ മാരി. മാരി എന്നാട്ടോ മൂപ്പനെ പേര്. അപ്പോൾ ഇത് നിങ്ങളെ വീടല്ലേ? അപ്പോൾ നമുക്ക് ഞാൻ ഉള്ളു.
ആ വാ, ഉള്ളിൽ വാ.
നിങ്ങള് ഇവിടെ വന്നിട്ട് എത്ര അല്ലേ?
എനിക്ക് നാൽപ്പത് കൊല്ലം.
നാൽപ്പത് കൊല്ലായി. പിന്നെ ഇവിടെ ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാറ്ററി കാര്യങ്ങൾ ഫുള്ള്, പിന്നെ ഫുഡിനുള്ള കാര്യങ്ങളും. ഇവിടുത്തെ ലൈഫ് അടിപൊളി ലൈഫാണ് കൂട്ടുകാരെ. നിങ്ങളെന്തായാലും നിങ്ങൾ ഈ Attappadi യാത്ര വരുമ്പോൾ അങ്ങനെ ഓരോരോ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത സ്പോട്ടിക്ക് പോട്ടെ കേട്ടോ. ഓക്കെ, എന്നാ ഇത് ഞാൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ട് വരാം.
ഓ.
ഓക്കെ, ഞങ്ങൾ പോയി.